Hi friends, Nishad padhinhattumuriയാണ്. Thrissur റീച്ചിൽ എവിടുന്നാണ് മണ്ണ് കിട്ടുന്നത്? എല്ലാവർക്കും ഒരു സംശയമായിരുന്നു കേട്ടോ. ആ സംശയം ഞാൻ തീർത്തരാട്ടോ. എവിടുന്നാണ് സംഭവം കാണിച്ചു തരാൻ. ഇപ്പോൾ ചെമ്മണ്ണൊക്കെ മാറിയിട്ട് വേറെ കളറായിക്കണു, മണ്ണിൻ്റെ കളറ്. ഈ അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ടൊക്കെ ഉള്ള പണി നടക്കുന്ന സമയത്തേ. അപ്പോൾ അതാണ് നമ്മളിന്ന് കാണാൻ പോകുന്ന സംഭവം. ഇതെന്താണ് സംഭവം നിങ്ങൾക്ക് മനസ്സിലായോ? ഇതാണ് ഡ്രഡ്ജിങ്. ഇത് നമ്മളെ നാഷണൽ ഹൈവേയിൽ ഇപ്പം പണി നടക്കണല്ലോ Thrissur ഭാഗത്തൊക്കെ. അപ്പം മണ്ണിൻ്റെ ക്ഷാമം വളരെ അധികമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് ഡ്രഡ്ജ് ചെയ്തിട്ട് ഇവിടെ നിന്നാണ് മണൽ കൊണ്ടുപോവാണ്. അതിൻ്റെ വർക്കാണ് ഈ നടന്നുകൊണ്ടിരിക്കണത്. അപ്പോൾ നിങ്ങൾ Thrissur ഭാഗത്ത് കൂടെ യാത്ര ചെയ്യുമ്പോൾ കണ്ടിട്ടുണ്ടാവും ഒരു വെള്ള കളറ് അല്ലെങ്കിൽ കറുപ്പ് കളറ്, ഈ കക്കയൊക്കെ ഉള്ള മണ്ണ് കണ്ടിട്ടില്ലേ? ഏ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അങ്ങനത്തെ സംഭവം ഇവിടുന്ന് എടുക്കുകയാണ്. അപ്പോൾ ചെമ്മണ്ണൊക്കെ മാറി ഇനി കറുത്ത മണലും അതുപോലെ തന്നെ വെള്ള കളറുള്ള മണലൊക്കെ ആവും കേട്ടോ. അതിങ്ങനെ അങ്ങോട്ട് എടുത്തിട്ടുണ്ടല്ലോ ഇവർ. ഇതാ ഇവിടെ ഇവിടേക്ക് നിറക്കും. ഇവിടെ നിറച്ചിട്ട് കണ്ടോ, അവിടെ ഈ വെള്ളം പിന്നീട് റിട്ടേൺ ഇങ്ങോട്ട് പോകുന്നുണ്ട്. കണ്ടോ കണ്ടോ റിട്ടേൺ ഇങ്ങോട്ട് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് പരിപാടി. ഡ്രഡ്ജിങ് എന്ന് അതിന് പറയാട്ടോ. ഇത് പല സ്ഥലത്തും ചെയ്യണുണ്ട്. ആ കാണുന്നതാണ് ചേറ്റുവ പാലട്ടോ. അപ്പോൾ ചേറ്റുവ പാലത്തിൻ്റെ അടുത്താണ് ഡ്രഡ്ജിങ്ങിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം മണൻ മണ്ണിൻ്റെ ക്ഷാമം കുറച്ചുകൊണ്ട് കുറഞ്ഞു കിട്ടി. പല സ്ഥലത്തും കാണുന്നുണ്ട് വെള്ള കളറ്, അതുപോലെ തന്നെ കറുത്ത കളറൊക്കെ ആയിട്ടുള്ള കേട്ടോ. അപ്പം ഇങ്ങനെയാണ് പരിപാടികൾ. ഒന്നിനൊന്ന് ബദലുണ്ടാവും എന്ന് പറഞ്ഞിട്ടില്ല, അതേമാതിരിയാണ് സംഭവങ്ങൾ. സംഭവം ഇതൊക്കെ അതാട്ടോ, കുറേ സ്ഥലത്തുണ്ട്. ചേറ്റുവ ഭാഗമാണ് ചേറ്റുവ. അപ്പം ഇതാണ് സംഭവം കേട്ടോ. എല്ലാവരും ചോദിച്ചിരുന്നു എവിടുന്നാണ് ഇപ്പം നമ്മളെ ശിവാലയക്ക് മണ്ണ് കിട്ടണത് എന്നുള്ളത്. ചെമ്മണ്ണ് മാറി കളർ മാറിയപ്പോൾ എല്ലാവർക്കും സംശയമായിരുന്നു ഇതെന്ത് സംഭവം എന്നുള്ളത്. അപ്പം ഇവിടെ നിന്നൊക്കെ ഡ്രഡ്ജ് ചെയ്യാണ്. അതുപോലെ തന്നെ നമ്മളെ അഴീക്കോട് ഭാഗത്തുനിന്നുണ്ട് കേട്ടോ. അവിടെ നിന്നൊക്കെ ഡ്രഡ്ജ് ചെയ്ത് കൊണ്ടുപോവാണ്. എന്നിട്ട് പിന്നീട് ഇവിടുന്ന് നേരെ ലോഡ് കയറ്റിയിട്ട് പോകും. നല്ല വെയിലാട്ടോ, അതുകൊണ്ടാണ് പെട്ടെന്ന് ക്ലിയർ ആവാത്തത്. കണ്ടോ ഇവിടെ നോക്കി ഞങ്ങൾ, ഇതാണ് ഇവരുടെ മെയിൻ സ്ഥലം. ഇവിടെ നിന്നാണ് സംഭവം. നേരെ ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങോട്ട് മണ്ണടിച്ചിട്ട് വെള്ളം ചളിവെള്ളം അടിച്ചിട്ട് അതിനെടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നോക്കി നിങ്ങൾ വർക്കൊക്കെ നല്ല വേഗതയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഇനി മണ്ണിൻ്റെ ക്ഷാമം എന്തായാലും ഇവർക്കുണ്ടാകും. അപ്പോൾ ഇത് ചേറ്റുവ പുഴയിൽ നിന്ന് ഇങ്ങോട്ട് അടിച്ച് കയറ്റി കേട്ടോ. അതാണ് ആ കാണുന്നത്. നിങ്ങൾ അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല, നല്ല ചളിയാണ്. എന്നിട്ട് ഈ വെള്ളം തിരിച്ച് പുഴയിൽ തന്നെ വിടുന്നുണ്ട്. എന്തായാലും കണ്ടങ്ങനെ റിട്ടേൺ ആ വെള്ളം അങ്ങോട്ട് പോരുന്നുണ്ട് കേട്ടോ. അപ്പം ഇവിടുന്ന് നേരെ അങ്ങോട്ട് പുഴയിൽ നിന്ന് നേരെ അങ്ങോട്ട് വെള്ളം അടിക്കും ഡ്രഡ്ജ് ചെയ്തിട്ട്. അപ്പോൾ അത് നേരെ പിന്നീട് മണ്ണൊക്കെ മാറിയിട്ട് നേരെ ഇങ്ങോട്ട് താഴത്തേക്ക് പോരുന്നുണ്ട്. അപ്പം ഇങ്ങനെയാണ് നമ്മളെ Thrissur റീച്ചിൽ ശിവാലയക്ക് മണ്ണ് കിട്ടുന്നത്. അതുപോലെ തന്നെ നമ്മളെ എറണാകുളം റീച്ചിൽ ഇതേമാതിരി മണ്ണെത്തി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് വേറെ സ്ഥലത്തു നിന്നാണ്. എന്തായാലും പണികളൊക്കെ നല്ല വേഗതയാണ് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം സ്പീഡിൽ നടക്കുന്നുണ്ട് വർക്കൊക്കെ കേട്ടോ.